പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേടൻ എന്നൊരു കഥാപാത്രത്തെക്കുറിച്ച് ഒന്നിലധികം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഹിരൺദാസ് മുരളി എന്നാണ് അയാളുടെ പേര്. അയാൾ രണ്ട് മൂന്ന് വർഷക്കാലമായി റാപ്പ് സംഗീതം എന്ന കലാരൂപത്തിൻ്റെ പ്രചാരകനായി പൊതുമണ്ഡലത്തിലുണ്ട്. വിപ്ലവകരമായിട്ടുള്ള ആശയങ്ങളാണ് അയാൾ ഈ റാപ്പ് സംഗീതത്തിലൂടെ ജനങ്ങളുമായി പങ്കുവച്ചിരുന്നത്. അയാൾക്ക് അടുത്ത കാലത്തായി വലിയ ജനപിന്തുണ ലഭിച്ചിരുന്നു. വിവിധ വിഭാഗം ജനങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ നിന്നുമൊക്കെ വലിയ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. റാപ്പ് സംഗീതം എന്ന് പറയുന്നത് തന്നെ കേരളത്തിൽ വലിയ തോതിൽ പ്രചുര പ്രചാരം ശ്രദ്ധിച്ച് സിദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു നമ്മൾ കടന്നത്. അദ്ദേഹം കീഴാളന്മാരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്നൊരു വിപ്ലവകാരിയാണ് എന്നൊക്കെയുള്ള നിലയിലുള്ള തരത്തിലുണ്ടായിരുന്നു. ഞാനും ആ നിലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ കലാരൂപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കുന്നത് ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് പോലും അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടിക്ക് ഉള്ള പിന്നെ ഫീസ് ആയിട്ട് ഇപ്പം അയാൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അയാളൊരു വിപ്ലവകാരിയുമല്ല, അയാളൊരു കീഴാള ഈ വിപ്ലവത്തിൻ്റെ പ്രതിനിധിയുമൊന്നുമല്ല, അയാൾ പച്ചയ്ക്ക് ഒരു സ്ത്രീ വേട്ടക്കാരനായിരുന്നു എന്ന് തെളിയുകയുണ്ടായി. അദ്ദേഹം വേടനല്ല, സ്ത്രീകളെ വേട്ടയാടുന്നവനാണ് എന്ന് എന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തെളിഞ്ഞു. ഞാനതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയും ചെയ്തു. ആ വീഡിയോ ചെയ്ത സമയത്ത് ഇയാൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇയാളുടെ ഇടപെടലുകൾ, അത് പല സ്ത്രീകളുമായിട്ടുള്ള ഇയാളുടെ ഇടപെടലുകൾ, ബലാത്സംഗത്തിൻ്റെ പരിധിയിൽ വരുന്ന ഇടപെടലുകൾ, ലൈംഗിക വൈകൃതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ എനിക്കൊന്നൊരു എട്ട് പത്ത് ദിവസത്തിന് മുമ്പ് ഒരു വനിതാ ഡോക്ടർ പരാതി കൊടുത്തിരുന്നു. അതാണ് അതിനെ തുടർന്നിട്ടാണ് ഇയാൾ വിപ്ലവകാരിയല്ല, ലൈംഗിക വൈകൃതത്തിൻ്റെ രാജകുമാരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. സുഹൃത്തുക്കളെ, അതിനുശേഷം നടന്ന സംഭവവികാസങ്ങൾ എന്താ? അതിനുശേഷം നടന്ന സംഭവവികാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം സ്ത്രീകൾ അയാൾക്കെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങളുമായി പരസ്യമായി രംഗത്ത് വന്നു. എൻ്റെ അറിവിലെന്തോ രണ്ടോ മൂന്നോ സ്ത്രീകൾ ഇപ്പോൾ പുറത്തു വന്നു എന്നാണ് കേൾക്കുന്നത്. ആ സ്ത്രീകളൊക്കെ പുറത്തു വന്നിട്ട് പറഞ്ഞെന്താ? ആ സ്ത്രീകളൊക്കെ പുറത്തു വന്നിട്ട് ഇയാളെക്കുറിച്ച്, ഇയാൾ നടത്തുന്ന ലൈംഗിക പീഡനത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളല്ലേ സുഹൃത്തുക്കളെ ആ സ്ത്രീകൾ പുറത്തു വന്നിട്ട് പറഞ്ഞത്?
അയാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മിക്കവാറും സമയങ്ങളിൽ രക്തസ്രാവമുണ്ടാകും എന്ന് സ്ത്രീകൾ പറഞ്ഞിരിക്കുന്നു. താൻ ബന്ധപ്പെടുമ്പോൾ, താൻ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അത് രക്തസ്രാവം ഉണ്ടാവണം എന്ന് ഉള്ള ഒരു നിർബന്ധം അയാൾക്കുള്ളതുപോലെയും, രക്തസ്രാവം ഉണ്ടായി എന്ന് വനിത പറഞ്ഞാൽ അത് അത് വലിയ താല്പര്യം അതിൽ കാണിക്കാത്ത ഒരാളുമാണ് എന്ന് ഒരു സ്ത്രീ വന്ന് പറയുന്നു. അതുപോലെ തന്നെ സ്ത്രീകളെ കുറിച്ചിട്ടുള്ള അയാളുടെ കാഴ്ചപ്പാട് എത്ര മ്ലേച്ഛവും നീചവുമാണ് എന്ന് ഉള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. താൻ പണമുണ്ടാക്കിയാൽ ആദ്യം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് താൻ അംബേദ്കർ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കും എന്നാണെങ്കിൽ, പിന്നീട് അദ്ദേഹം പറഞ്ഞത് എന്നെ എനിക്ക് പണമുണ്ടായാൽ ഞാൻ ജമൈക്കയിൽ നിന്ന് കുറേ സ്ത്രീകളെ ഇറക്കുമതി ചെയ്തിട്ട് അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് ഇവിടെയൊക്കെ നടക്കും എന്ന് പറഞ്ഞു എന്നാണ് വേറൊരു സ്ത്രീ പറഞ്ഞത്. അപ്പോൾ ഇയാളുടെ ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നാണം കെട്ട കഥകളാണിന്ന് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ മുറിയിൽ സ്ത്രീകളുമായി മുറിയിൽ പോയിരിക്കുക, അവരെ സംസാരിച്ചു കഴിഞ്ഞ് അവരെ അനുവാദമില്ലാതെ അവരെ കയറി കെട്ടിപ്പിടിക്കുക, ആലിംഗനം ചെയ്യുക, ചുംബിക്കുക, അവർ മുറിയിൽ നിന്നിറങ്ങി ഓടിപ്പോവുക. അതുപോലെ തന്നെ ഇയാൾ മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ള വാർത്ത. ഒരു പ്രമുഖ സാഹിത്യകാരിയെ പോലും ഈ പറഞ്ഞ പോലെ ലൈംഗികമായി പിന്നെ ഉള്ള ഉള്ള സൂചനകളോടുകൂടി അവർ അരുന്ധതി റോയിയെ കുറിച്ചിട്ട് പോലും ലൈംഗിക സൂചനയോടുകൂടി സംസാരിക്കുക, വനിതകളുടെ ലൈംഗിക അവയവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അശ്ലീലമായിട്ടുള്ള ഭാഷ പറയുക, ഇതൊക്കെ മുഖമുദ്രയാക്കിയ ഒരു മനുഷ്യനാണ് ഈ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വേടൻ എന്ന കഥാപാത്രം എന്ന് ഇപ്പോൾ കൃത്യമായി സ്ത്രീകൾ തന്നെ പുറത്തു വന്ന് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ നിയമസാധുത കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നിയമ പോരാട്ടങ്ങൾ നടക്കുമ്പോഴത്തേക്ക് വരുന്ന കാര്യങ്ങൾ. പക്ഷേ ഇയാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ വന്ന് പുറത്തു പറഞ്ഞതിൽ നിന്ന് ഇയാളുടെ സ്ത്രീകളെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇയാളുടെ ഇടപെടൽ എന്താണെന്നുള്ളത് വളരെ കൃത്യമായില്ലേ സുഹൃത്തുക്കൾ? ഇനി എന്താണ് ഇനി പുറത്തു വരാനുള്ളത്? സ്ത്രീകളെ ഇയാൾ എങ്ങനെയാണ് കാണുന്നത്? സ്ത്രീകളോട് ഇയാൾ എങ്ങനെയാണ് ഇടപെടുന്നത്? സ്ത്രീകളെ ഏത് എത്ര ഭീകരമായിട്ടാണ് ഇയാൾ ലൈംഗികമായി പീഡിപ്പിക്കുന്നത്? അതൊക്കെ അനുഭവിച്ച സ്ത്രീകൾ തന്നെ വന്ന് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത് മീഡിയ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന യൂട്യൂബിലെ യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്ററായിട്ടുള്ള ശ്രീമാൻ അനിൽ ഇമ്മാനുവലാണ്. അദ്ദേഹം നിരന്തരമായി ഇപ്പം ഇത് പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇയാളുടെ സ്വഭാവം എന്താണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ഇയാൾക്കെതിരെ ഒരു സ്ത്രീ പരാതി കൊടുത്തു, ഇനിയും സ്ത്രീകൾ പരാതി കൊടുക്കുന്നുണ്ട് കൊടുക്കാൻ പോകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇയാളുടെ പൊതു സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇയാൾക്കെതിരെ സ്ത്രീകൾ പരാതി കൊടുത്തും കഴിഞ്ഞു. സ്വാഭാവികമായും പരാതി കൊടുത്താൽ ആ പരാതി പിന്നെ സമയബന്ധിതമായി കാര്യക്ഷമമായി അന്വേഷിക്കേണ്ടത് പോലീസല്ലേ സുഹൃത്തുക്കളെ? ആ പോലീസ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ പോലീസ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ പോലീസ് എങ്ങനെയെങ്കിലും ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയും ഈ വേടൻ എന്ന് പറയുന്ന ഈ കാട്ടാളനെ, ഈ നരാധമനെ, ഈ സ്ത്രീ പീഡകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പോലീസ്. എല്ലാ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീ പരാ ഒരു സ്ത്രീ അവർ അയാൾക്കെതിരെ പരാതി കൊടുത്തിട്ട് ഇപ്പോൾ എനിക്കൊന്ന് എട്ട് പത്ത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അയാളില്ലാത്ത സമയത്ത് അയാളുടെ വീട്ടിൽ ചെന്ന് അയാളുടെ എന്തോ ഒരു ഫോൺ പിടിച്ചെടുത്തോണ്ട് പോയി എന്നാണ് പിന്നെ ഇപ്പം നമുക്കറിയാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്ക്, അയാളില്ലാത്തപ്പോൾ അയാളുടെ ഫോൺ പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ആ ഒരു ഫോൺ അവിടെ വെക്കാൻ പറഞ്ഞിട്ട് ആ ഫോൺ പിടിച്ചെടുക്കുന്നതല്ലേ? ആളുകൾ തമാശ വേണ്ടത് എന്താ, ലാൻഡ് ഫോണാണോ പിടിച്ചെടുത്തോണ്ട് പോയത് എന്നാ ചോദിക്കുന്നത്. ഇതുവരെ അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അയാൾ കേരളം വിട്ടിട്ട് പോലുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പോലീസ് എന്താ ചെയ്തതെന്ന് അറിയാമോ? ഏറ്റവും നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ഒരു പണിയാണ് കേരള പോലീസ് ചെയ്തത്. തൃക്കാക്കരയിലുള്ള ഏതോ ഒരുത്തനാണ്, അവൻ്റെ പേര് ഞാൻ എനിക്ക് വിട്ടുപോയി. ഈ വേടൻ എന്ന് പറഞ്ഞ ഈ കഥാപാത്രത്തിനെതിരെ ഒരു സ്ത്രീ കൊടുത്ത വിശദമായിട്ടുള്ള പരാതി, ആ പരാതി അങ്ങനെ തന്നെ ആ പോലീസുകാരൻ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. ആലോചിച്ച് നോക്ക്. ഒരു ഇര തന്നെ പീഡിപ്പിച്ച ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യകാരണം പോലീസിന് എഴുതി കൊടുക്കുന്ന പരാതി, ആ പരാതിയുടെ വിശദാംശങ്ങൾ വെച്ച് എഫ് I R ഇട്ട് അന്വേഷിക്കുന്നതിന് പകരം ആ പരാതി അങ്ങനെ തന്നെ എടുത്ത് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുകയാണ് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലെ ഏതോ ഒരുത്തൻ, ഏതോ ഒരു വൃത്തികെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ. ഏതോ ഒരു യൂട്യൂബ് ചാനൽ, എനിക്കൊന്ന് എ ബി സി എന്ന് പറഞ്ഞ ചാനലാണെന്ന് തോന്നുന്നു. അവര് ഈ പെൺകുട്ടിയുടെ മൊഴി അങ്ങനെ തന്നെ വായിക്കുകയാണ്. ആലോചിച്ച് നോക്കി, ഈ പോലീസുകാർ കാണിക്കുന്ന, അതിന് വേറെ വാക്കുകളാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ സംസ്കാര സമ്പന്നമല്ലാത്തതുകൊണ്ട് അത് വായിക്കാൻ പറയാൻ എനിക്ക് കഴിയുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ പോലീസ് ചെയ്യുന്ന ചെറ്റത്തരം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ത്രീ പീഡനം നടത്തിയ വേടനെ വേടനെതിരെ അന്വേഷണം നടത്താൻ ബാധ്യസ്ഥരായിട്ടുള്ള പോലീസ് ഇര കൊടുക്കുന്ന പിന്നെ മൊഴി അങ്ങനെ തന്നെ ചോർത്തി കൊടുക്കുകയാണ് മാധ്യമങ്ങൾക്ക്. അതാണ് പോലീസ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇതുവരെ ഇയാളെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അയാളെ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള പിന്നെ ഉത്തരവ് പാർട്ടി തലത്തിലും സർക്കാർ തലത്തിലും ഒക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഒരു മന്ത്രി അതിനകത്ത് അയാൾക്ക് വേണ്ടി ഇടപെട്ടിട്ടുണ്ടെന്ന് കേൾക്കും. പാർട്ടിയിലെ ഒരു ഉന്നതൻ, സി പി എമ്മിലെ ഒരു ഉന്നതനും അയാൾ അറസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. പേരുകളൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ അയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അയാളെ സഹായിക്കുന്ന പച്ച പരസ്യമായിട്ടുള്ള നടപടികളുമായി പോലീസ് രംഗത്ത് വരുന്നു. എന്ന് മാത്രമല്ല, അയാളുടെ പരിപാടികൾ പിന്നെ ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ള ഏജന്റന്മാരുണ്ട്, അവരൊക്കെ തന്നെ അയാൾക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
ഇരകൾ കൂടുതൽ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരാതി കൊടുത്ത് ഇരയെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ സ്ത്രീ പീഡനം നടത്തിയ ഈ നരാധമനായിട്ടുള്ള ഈ കാട്ടാളനായിട്ടുള്ള ഈ വേടൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ രക്ഷിക്കാൻ ഭരണകൂടവും പോലീസും ഇറങ്ങിയിരിക്കുക സുഹൃത്തുക്കളെ. ഇനി പോലീസ് മാത്രമാണോ? നമ്മൾ മാധ്യമങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വേടൻ എന്ന് പറഞ്ഞ കഥാപാത്രം സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം വന്നാൽ ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷിച്ച് ഇരകൾക്കൊപ്പം നിൽക്കാൻ ബാധ്യസ്ഥത ബാധ്യസ്ഥതയുള്ള പിന്നെ മാധ്യമങ്ങൾ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങൾ എങ്ങനെയൊക്കെ വേടൻ എന്ന് പറഞ്ഞ ഈ കഥാപാത്രത്തെ രക്ഷിക്കാൻ കഴിയുമോ ആ പണിയല്ലേ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ആ ഇരയുടെ മൊഴി പിന്നെ മാധ്യമങ്ങളെടുത്ത് ആഘോഷിക്കുന്നത്. ഇര ഇരയുടെ മൊഴി ആഘോഷിക്കാൻ പാടുണ്ടോ? ഇരയുടെ മൊഴി അങ്ങനെ തന്നെ കൊടുക്കാൻ പാടുണ്ടോ? എന്ന് മാത്രമല്ല, ഈ ഇരകളുടെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ വീടുകളിൽ ചെല്ലുന്നു, അവരുടെ മാതാപിതാക്കന്മാരെ ബന്ധപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവരുടെ അഭിമുഖമെടുത്ത് പിന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നു. അവരുടെ മേൽ ആ നിലയിൽ മാധ്യമങ്ങൾ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുക സുഹൃത്തുക്കളെ. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വേടനെ അറസ്റ്റ് ഈ വേടനെതിരെ പരാതി വന്നിട്ട് പത്ത് പന്ത്രണ്ട് ദിവസമായി. ഏതെങ്കിലും മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത വരുന്നുണ്ടോ? ഏതെങ്കിലും മാധ്യമത്തിൽ വാർത്തയുണ്ടോ? ഒരിടത്തും മാധ്യമങ്ങളിലും വാർത്തയില്ല. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, വേടൻ എന്ന് പറഞ്ഞ ഈ കഥാപാത്രത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നു. വേടൻ ഒരു കാട്ടാളനായിട്ടുള്ള ഒരു നരാധമനായിട്ടുള്ള സ്ത്രീ പീഡകനാണ് എന്ന് സ്ത്രീകൾ, അദ്ദേഹത്തിന്റെ സ്ത്രീ പീഡനം അനുഭവിച്ചിട്ടുള്ള ഇരകളായിട്ടുള്ള സ്ത്രീകൾ വന്ന് പറഞ്ഞിരിക്കുന്നു. വേടൻ ഇതുവരെ പിന്നെ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടും തൻ്റെ ന്യായീകരണമായിട്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടില്ല. അപ്പൊ അയാൾ എത്രക്കാരനാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് പോലീസും മാധ്യമങ്ങളും വേടൻ എന്ന് പറഞ്ഞ ഈ സ്ത്രീ പീഡകനെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് നിൽക്കുന്ന അതിദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ വേടനുമായി ബന്ധപ്പെട്ടും വേടൻ്റെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.